നമസ്കാരം. കളി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയ കളി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധിയുടെ കളികൾ തന്നെയാണ്. വ്യക്തമാക്കുന്നത് ഉത്തർപ്രദേശിലെ ചില രാഷ്ട്രീയ നീക്കങ്ങളെക്കുറിച്ചാണ്. അതായത് നേരത്തെ എസ് പിയോടും ബി എസ് പിയോടും വളരെ സാമാന്യ മര്യാദയോടുകൂടി ബി എസ് പിയോടും എസ് പിയോടും rahul gandhi ചോദിച്ചിരുന്നു, നമുക്ക് ഒന്നിച്ചു നിന്ന് മത്സരിക്കാം, സഖ്യമായി നിന്ന് മത്സരിക്കാം, ബി ജെ പിയെ നേരിടാമെന്ന്. പക്ഷേ ബി എസ് പിക്കും എസ് പിക്കും സീറ്റുകളൊക്കെ അവർക്ക് വേണമെന്ന നിലപാടിൽ കോൺഗ്രസിനെ തള്ളിക്കളയുകയായിരുന്നു. പക്ഷേ rahul gandhi പിന്നെയും ഇവരോടൊപ്പം അഖിലേഷ് യാദവിനോടും മായാവതിയോടും ഒരുപാട് സംസാരിച്ചു. പക്ഷേ അവരിത് കേൾക്കാൻ തയ്യാറല്ല, അവര് കൂടെ കൂട്ടാനും തയ്യാറല്ല, സഖ്യത്തിന് അവർ തയ്യാറല്ല. പിന്നെ rahul gandhi രണ്ടും കൽപ്പിച്ച് ഉത്തർപ്രദേശിൽ ഇറങ്ങുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ആദ്യം ഇറക്കിയത് ഉത്തർപ്രദേശിലെ കർഷകരെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ്. കർഷകരെ കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ കിസാൻ കോൺഗ്രസിനെ ഉണർത്തുകയും കിസാൻ റാലി ഉത്തർപ്രദേശിലെ എല്ലാ ജില്ലകളിലും നടത്താനുള്ള ഒരുക്കങ്ങൾക്കും അദ്ദേഹം നേതൃത്വം നൽകുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട്, അതായത് കിസാൻ കോൺഗ്രസിന്റെ അധ്യക്ഷനായി നിയമിച്ചിട്ടുള്ളത് ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്ക് വന്ന നാനാ പട്ടോലെയാണ്. അതായത് നാനാ പട്ടോലെയാകുമ്പോൾ ബി ജെ പിയിൽ നിന്ന് വന്ന ഒരാളാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ ഈ കർഷക റാലിക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അത് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു കണക്ക് കൂട്ടലുകളും രാഹുൽ ഗാന്ധിക്കുണ്ട്. അടുത്തത് മുസ്ലിം വോട്ടുകളെ പിടിക്കുക, അല്ലെങ്കിൽ അത് കൂടെ ഉണ്ടാവുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. അതിനെ മുസ്ലിം വോട്ടുകൾ നേടി അവിടെ സീറ്റുകൾ ഉറപ്പിക്കുക എന്നുള്ളതാണ്. മുസ്ലിം പണ്ഡിതന്മാരുമായിട്ട്, അതായത് ഉത്തർപ്രദേശിലെ മുസ്ലിം പണ്ഡിതന്മാരുമായിട്ട് rahul gandhi ചർച്ച തുടങ്ങിയിരിക്കുന്നു. മുസ്ലിം വോട്ടുകൾ ഉറപ്പിക്കാനുള്ള ഒരു നീക്കവും ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്. ഇത് ബി ജെ പിക്ക് തിരിച്ചടിയാകുന്നതിന് അപ്പുറം എസ് പിയും ബി എസ് പിയും തമ്മിലുള്ള സഖ്യത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുന്നു എന്നുള്ളതാണ്. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉത്തർപ്രദേശിൽ അടിപതറിയിരിക്കുകയാണ്, അതായത് അടിത്തറ തന്നെ ഇള ഇളകിയിരിക്കുകയാണ്. ആ ഉത്തർപ്രദേശിൽ ഇരുപതോളം സീറ്റുകളാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. ആ ഇരുപതോളം സീറ്റുകൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ബി എസ് പിയെയും എസ് പിയെയും നേരിടുക എന്ന് നേരിടുക തന്നെ വേണം. അതിനുവേണ്ടി rahul gandhi ഉത്തർപ്രദേശിൽ ബംഗാളിൽ പറഞ്ഞതുപോലെ മമതാ ബാനർജിയെ നേരിടുന്നത് പോലെ തന്നെ പറഞ്ഞിരിക്കുന്നു. മായാവതിയെയും അഖിലേഷ് യാദവിനെയും നേരിടാൻ കോൺഗ്രസ് പ്രവർത്തകർ തയ്യാറായി നിൽക്കുക, ഒറ്റയ്ക്ക് മത്സരിക്കുക എന്നുള്ളത്. മുസ്ലിം വോട്ടുകളെ പിടിച്ചു കഴിഞ്ഞാൽ, എഴുപത് ശതമാനത്തോളം വരുന്ന കർഷക വോട്ടുകളും പിടിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രമൊരുക്കുകയാണ് rahul gandhi. ഇത് കിസാൻ മാർച്ച്, അത് തീർച്ചയായും പറഞ്ഞു കഴിഞ്ഞാൽ കിസാൻ റാലി വലിയ രീതിയിലുള്ള ഒരു ഉപകാരം കോൺഗ്രസിന് ഉണ്ടാക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. കാരണം രാഹുൽ ഗാന്ധിക്ക് മുസ്ലിങ്ങൾക്കിടയിൽ കർഷകർക്കിടയിൽ വലിയ ഒരു സ്വാധീനം ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. മധ്യപ്രദേശിലെയൊക്കെ നീക്കങ്ങൾ കർഷകർക്കിടയിൽ വലിയ സ്വാധീനം രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധിയെ വിളിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. യോഗി ആദിത്യനാഥിന്റെ ഇപ്പോഴുള്ള നടപടികളൊക്കെ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്ന രീതിയിലായതുകൊണ്ട് അതിലേറ്റവും എടുത്തു പറയേണ്ടത് മുസ്ലിം സമുദായത്തെ വേട്ടയാടുന്നു എന്നുള്ളതും കൂടിയാണ്. അതുകൊണ്ട് തന്നെ രാഹുലിനെ അവർ മുസ്ലിം സമുദായം വിളിക്കും. കർഷകർക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ചെയ്തതുകൊണ്ട് തന്നെ കർഷകരും രാഹുൽ ഗാന്ധിയെ വിളിക്കാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നത് കൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ കളിയറിഞ്ഞ് ഒരു രാഷ്ട്രീയ കളിക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. അതായത് ഇതിനു മുമ്പുള്ള രാഷ്ട്രീയ നീക്കങ്ങളൊന്നുമല്ല, മറിച്ച് ഉത്തർപ്രദേശിൽ ഇരുപത് സീറ്റ് ലക്ഷ്യമിടുന്നു. ഇരുപത് സീറ്റുകൾക്ക് വേണ്ടി പ്രയത്നിക്കും, ഇരുപത് സീറ്റുകൾക്ക് വേണ്ടി ബൂത്ത് തല പരിശ്രമങ്ങൾ നടത്തും, പ്രവർത്തകരെ ഇറക്കും. എന്നാൽ ഇരുപത് സീറ്റിൽ എത്ര കിട്ടിയാലും അത് ഈ നീക്കങ്ങളുടെ ഫലമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. News desk, Public Kerala.